കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് യോഗം നടക്കുന്ന അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിലേക്ക് ABVPയുടെ പ്രതിഷേധം. രണ്ടിടങ്ങളിലായി പ്രവർത്തകർ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലേക്ക് കയറാൻ ശ്രമിച്ചു. പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുകയായിരുന്നു. സമീർ ബിൻ കരീമുണ്ട്. സമീർ, പ്രതിഷേധം തുടരുകയാണോ?
ഉന്മേഷ്, നിലവിൽ പ്രതിഷേധമില്ല. അല്പസമയം മുന്നെയാണ് ABVP പ്രവർത്തകർ നിലവിൽ സിൻഡിക്കേറ്റ് യോഗം നടക്കുന്ന ഈ ഭരണ കാര്യാലയത്തിന്റെ ഇരുഭാഗത്തു നിന്നുമായി എത്തിയത്. ആദ്യം ഇതിന്റെ ഇടത് ഭാഗത്തു നിന്നും 4 ABVP പ്രവർത്തകർ പ്രതിഷേധവുമായി ഈ യോഗം നടക്കുന്ന ഭാഗത്തേക്ക് തള്ളിക്കയറാൻ ശ്രമം നടത്തി. അവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ ഇതിന്റെ ഈ കെട്ടിടത്തിന്റെ വലത് ഭാഗത്തു നിന്നും നാലോളം ABVP പ്രവർത്തകർ മറുഭാഗത്തു നിന്നും പ്രതിഷേധവുമായി എത്തി ഓടിക്കയറാനുള്ള ശ്രമം നടത്തി. ഇവരെല്ലാവരും തന്നെ പോലീസ് വളരെ വേഗത്തിൽ തന്നെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. ഇതേ തുടർന്ന് 9ഓളം ABVP പ്രവർത്തകരാണ് നിലവിൽ തേഞ്ഞിപ്പലം പോലീസ് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ പ്രതിഷേധമൊന്നും തന്നെ ഇല്ല. കനത്ത പോലീസ് സുരക്ഷയിൽ ഇവിടെ സിൻഡിക്കേറ്റ് യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 10 മണിക്കാണ് സിൻഡിക്കേറ്റ് യോഗം ആരംഭിച്ചത്. തുടർന്ന് 11 മണിയോടെ കൂടിയാണ് പ്രതിഷേധവുമായി പ്രവർത്തകർ എത്തിയിരുന്നത്. ഈ പ്രതിഷേധത്തിന്റെ സൂചന പോലീസിന് നേരത്തെ തന്നെ ലഭിച്ചിരുന്നത്. ഇതേ തുടർന്ന് 130ഓളം പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ സുരക്ഷയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ സുരക്ഷാ വലയത്തിനിടയിലാണ് നിലവിൽ സിൻഡിക്കേറ്റ് യോഗം ചേരുന്നത്. കഴിഞ്ഞ ദിവസം സെനറ്റ് യോഗത്തിനെത്തിയ ഗവർണർ നോമിനേറ്റ് ചെയ്ത സംഘപരിവാർ അനുകൂലികളെ SFI തടഞ്ഞിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് നിലവിൽ ABVP പ്രവർത്തകർ പ്രതിഷേധമായി എത്തിയിരിക്കുന്നത്. ഇന്നലെ VCയുടെ വസതിയിലേക്കും ABVP പ്രതിഷേധമുണ്ടായിരുന്നു. ഉന്മേഷ്.
സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.